വേദുട്ടാ, വേദുട്ടൻ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോ എങ്ങനെയായിരുന്നു എന്ന് ഓർമ്മ ഉണ്ടോ?
ഉം. ഉം.
ഇത്ര പോന്നൊരു കുഞ്ഞു കുട്ടി പിന്നെ വലുതായി. എങ്ങനെ വലുതായി?
ഭക്ഷണം കഴിച്ചിട്ട്.
ആദ്യം കമഴ്ന്നു കിടന്ന് നീന്താൻ പഠിച്ചു, പിന്നെ ഇരിക്കാൻ, പിടിച്ചു നിൽക്കാൻ, നടക്കാൻ, അങ്ങനെ ഇപ്പൊ ഓടും ചാടും ഒക്കെ ചെയ്യും ല്ലേ?
ഉം.
വേദു ആദ്യം പഠിച്ച പാഠം എന്താ?
ആ?
വേദു ആദ്യം എവിടെയാ പഠിച്ചത്?
കൂരിരി അല്ല, അങ്ങനെ
ഇപ്പൊ എവിടെയാ പഠിക്കുന്നേ?
കൂരിരി.
വേദു ആദ്യം പഠിച്ചൊരു അക്ഷരം എന്താ?
അട. അല്ല, അമ്മ.
അപ്പൊ ആദ്യം പഠിച്ച വാക്കോ?
ആദ്യം പിടിച്ചു വാക്കമ്മ.
വേദുവിന് ആരൊക്കെയാ ഉള്ളത്?
ആ?
വേദുവിന് ആരൊക്കെയാ ഉള്ളത്?
ഉം. അച്ഛൻ, അമ്മ, പിന്നെ അമ്മുമ്മ.
വേദുട്ടൻ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുവോ?
നോ.
അപ്പൊ ആരാ ഭക്ഷണം തരുന്നത്?
അച്ഛൻ, അമ്മ, അമ്മുമ്മ.
അപ്പൊ വേദുട്ടന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്നത് ആരാ?
അച്ഛൻ, അം- ഏയ്, അമ്മ, പിന്നെ.
വേദുട്ടൻ വലുതായ ഇവരൊക്കെ നോക്കുവോ?
ഉം.
അതായത് അച്ഛനെ, അമ്മേനെ, അമ്മമ്മേനെ, എന്നെ നോക്കുവോ?
ആ.
എങ്ങനെ നോക്കും?
വലുതായിട്ട്.
നോക്കണം. നമ്മളെ വളർത്തി വലുതാക്കിയവരെ നമ്മൾ ഉള്ളിടത്തോളം കാലം പൊന്നു പോലെ നോക്കണം. ഇനി ഇപ്പോഴത്തെ ഞാനടക്കമുള്ള കുട്ടികളോട് ബഹുമാനിക്കണം മുതിർന്നവരെ, അധ്യാപകരെ. കാരണം ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ അനുസരിച്ച് അധ്യാപകരോട് മോശമായി പെരുമാറുന്നവർ, മുതിർന്നവരെ ബഹുമാനിക്കാത്തവർ, അങ്ങനെയുള്ളവരാണെങ്കിൽ ആരാണെങ്കിലും മാറണം. മാതാപിതാക്കളെ തല്ലുന്നവർ, അനുസരിക്കാത്തവർ, അങ്ങനെയാണോ നിങ്ങൾ? എങ്കിൽ മാറിയിരിക്കണം. കാരണം അവരാണ് നമ്മുടെ എല്ലാം. നമ്മളെ പൊന്നുപോലെ നോക്കി വളർത്തിയവർ. കൊടുക്കണം അവർക്ക് ആദരവ്, സ്നേഹം, എന്നും എപ്പോഴും എവിടെയും. നിറയെ പ്രകാശിക്കട്ടെ നമ്മുടെ സ്നേഹം എല്ലാവരോടും. ശരിക്കും ഇതല്ലേ നമ്മൾ ആദ്യം പഠിക്കേണ്ട പാഠം? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. നിറയട്ടെ സ്നേഹം എമ്പാടും.